Kerala State Service Pensioners Union Ayavana യൂണിറ്റിന്റെ വാർഷിക സമ്മേളനവും സാന്ത്വന പെൻഷൻ വിതരണ ഉദ്ഘാടനവും നടത്തി. ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീമോൻ പോൾ 34-ാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആയവന യൂണിറ്റിന്റെ വാർഷികവും സാന്ത്വന വിതരണവും ആയവന പെൻഷൻ ഭവനിൽ വെച്ച് നടന്നു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീമോൻ പോൾ നിർവഹിച്ചു. സാന്ത്വന സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം ശാരീരിക അവശതകൾ മൂലം കിടപ്പ് രോഗിയായ ചന്ദ്രമതി അമ്മയ്ക്ക് നൽകി KSSPU Muvattupuzha east block secretary Babu K Varghese നിർവഹിച്ചു. ചടങ്ങിൽ Muvattupuzha വെസ്റ്റ് ബ്ലോക്ക് സെക്രട്ടറി അർജുനൻ മാസ്റ്റർ 80 വയസ്സ് പൂർത്തിയായ പെൻഷൻകാരെ ആദരിച്ചു. നവാഗതരായ പെൻഷൻകാരെ ജില്ലാ കമ്മിറ്റി അംഗം കെ എം മണി സ്വീകരിച്ചു. സെക്രട്ടറി പി വേണുഗോപാൽ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ കെ വി സാജു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് എസ് എൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. K L Joseph, V M Mathai, K C John, V J Padmini, K U Paulose, Sarojam Sasi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 2026-27 വർഷത്തെ ഭരണസമിതി അംഗങ്ങളായി S N Unnikrishnan Namboothiri, P Venugopal, K V Saju, K C John, V J Padmini, Sarojam Sasi, K U Paulose, Sharada Radhakrishnan, Augustine Joseph എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.